Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ എൻ്റെ നാട്ടിലെ പൂരം എക്സിബിഷനും പിന്നെ കുറച്ച് കേക്ക് ഓർഡേഴ്സും എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ നാട്ടിലെ എക്സിബിഷൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടോ, മക്കളുടെ എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്നത്തെ ഒരു ദിവസം ഞാനും മക്കളും കൂടിയിട്ട് ബസ്സിനാണ് പോയത്. അപ്പോൾ അവിടെ സ്റ്റാൻഡിൽ ഇറങ്ങിയതിന് ശേഷം ഉപ്പ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പാനെ കണ്ട കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക് കുറച്ച് ദാഹം തളർച്ചയൊക്കെ കുറച്ച് കൂടുതലാണ്. അവർക്ക് എന്തായാലും കിട്ടും എന്നുള്ളത് അറിയാം, എന്നാലും കുറച്ച് ആക്ടിങ് അത്രേ ഉള്ളൂ. അപ്പം ഉപ്പാടെ ഫ്രണ്ടിൻ്റെ കടയിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഉപ്പ പപ്സും ജ്യൂസും എല്ലാം കൂടി മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചതിൻ്റെ ശേഷം ഞങ്ങളങ്ങനെ നേരെ വീട്ടിൽ പോയിട്ടാണ്. ഞങ്ങളങ്ങോട്ട് ഒരു പന്ത്രണ്ട് മണി ടൈമിലാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നേരെ വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം കിടന്നു. മോൻ്റെ എക്സാം ഉള്ളതുകൊണ്ട് തന്നെ ബുക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവനെ പഠിപ്പിക്കാനും അതിനൊക്കെ ആയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം വൈകുന്നേരമൊക്കെ ആയതിൻ്റെ ടൈമിൽ ഞങ്ങൾ എക്സിബിഷൻ കാണാൻ പോകാണ്ട് റെഡിയായി. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടിയൊക്കെ കുറച്ച് അകലിട്ടിട്ട് ഞങ്ങൾ നടന്നിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോയത്. അപ്പോൾ ഫസ്റ്റ് എൻട്രിയുടെ ടൈമിൽ ഫസ്റ്റ് കാണുന്നത് ഇതാണ് കേട്ടോ. അവതാറിൻ്റെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെയാണ്, മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ബാക്കിൽ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം കൂടി ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയതിൻ്റെ ശേഷം കുറച്ച് ആനിമൽസിൻ്റെ സൗണ്ടും കാര്യങ്ങളും ഓരോ രൂപങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സീനാണ് അടുത്തത്. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ അങ്ങനെ സ്റ്റാളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ അത് കയറാൻ കാണാൻ വേണ്ടി കയറി. ഉള്ളിലും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത് ഫുഡിൻ്റെ സെക്ഷനിലാണ് പോയതുണ്ട്. അപ്പോൾ അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സെക്ഷനിലേക്കാണ് പോയത്. അപ്പോൾ ഞങ്ങൾ സാമ്പിൾ വെടിക്കെട്ടിൻ്റെ തലേ ദിവസമാണ് പോയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. പിന്നെ പാനിപൂരി ഒക്കെ ആയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ ഈ പാനിപൂരി. അപ്പോൾ രണ്ട് മൂന്ന് പ്ലേറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഞങ്ങൾ കുലുക്കി സർബത്ത് അങ്ങനെ മേടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ആൾ ചെയ്യണ കാണാൻ ഭയങ്കര രസമുള്ളതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുത്തു എന്ന് മാത്രം. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന ടൈമിൽ പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. കാരണം അന്ന് പോയതിൻ്റെ ശേഷം ഒരു കേക്ക് കൊടുക്കാണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം ഒരു കേക്കും കൂടി കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണി ടൈമായിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. അപ്പോൾ വീട്ടിലെത്തിയതിൻ്റെ ശേഷം കേക്ക് ഒക്കെ കൊണ്ടു കൊടുക്കാൻ പോയി. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് വേറൊരു കേക്കും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൊണ്ടുകൊടുത്ത ടൈമിൽ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ഏകദേശം രണ്ട് മണി മൂന്ന് മണിക്കായി എല്ലാം കൂടി കഴിഞ്ഞ് കിടക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഉറക്കം വന്നുകൊണ്ട് തന്നെ കുറച്ച് നാരങ്ങളൊക്കെ കലക്കി കുടിച്ചു. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. ഇത് കൊണ്ടുപോകുന്ന ടൈമിൽ എടുത്തതാണ്. ഒരു ടു ടയർ കേക്കായിരുന്നു കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. ഇതെൻ്റെ കസിൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് തന്ന ഓർഡർ ആയിരുന്നു. അപ്പോൾ അത് കൊണ്ടുകൊടുത്തു. പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ ഇത്, ബറാത്ത് നോമ്പിൻ്റെ അന്നാണ്. അപ്പോൾ അന്ന് ഒരു കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. ഒരു one K G black forest കേക്കായിരുന്നു. സിമ്പിളായിട്ടുള്ള ഒരു ഫോണ്ടൻറ്റ് വർക്കായിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വൈകിട്ട് കൊടുക്കാനുള്ളതുകൊണ്ട് തന്നെ നോമ്പിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ഇതും ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ കസ്റ്റമറിൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്തതിൻ്റെ ശേഷം പിന്നെ നോമ്പിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിന്ന് അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തതിൻ്റെ ശേഷം ഞങ്ങളെല്ലാവരും കൂടി നോമ്പൊക്കെ തുറന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ, രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. പിന്നെ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.